ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
തെയ്യക്കാവുകൾ, വിവിധ ആചാര അനുഷ്ഠാനങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ എന്നിവ കണ്ണൂരിന്റെ ആകർഷണങ്ങളാണ്. ഇത്തവണത്തെ യാത്ര കണ്ണൂർ ജില്ലയിലെ peralessery ഗ്രാമപഞ്ചായത്തിൽ മക്രേരി ദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഹിന്ദു ക്ഷേത്രമായ മക്രേരി സുബ്രഹ്മണ്യ ഹനുമാൻ ക്ഷേത്രത്തിലേക്കുള്ളതാണ്. ശിവപാർവതി പുത്രനായ subrahmanyaswamy യും ശ്രീരാമദാസനായ ഹനുമാൻ സ്വാമിയുമാണ് പ്രധാന പ്രതിഷ്ഠകൾ. ഇവിടുത്തെ മുഖ്യപ്രതിഷ്ഠയായ subrahmanyaswamy യെ പ്രതിഷ്ഠിച്ചത് ഹനുമാനാണെന്നാണ് സങ്കല്പം. ഏറെക്കാലം ജീർണാവസ്ഥയിൽ കിടന്ന ഈ ക്ഷേത്രം സുപ്രസിദ്ധ സംഗീതജ്ഞനായിരുന്ന വി. ദക്ഷിണാമൂർത്തി സ്വാമിയുടെ നേതൃത്വത്തിലാണ് നവീകരിച്ചത്. ഉപദേവതകളായി ഗണപതി, മഹാവിഷ്ണു, ഭഗവതി എന്നിവരും ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. peralessery subrahmanyaswamy ക്ഷേത്രത്തിലെ ദർശനം പൂർത്തിയാകണമെങ്കിൽ മക്രേരിയിലും ദർശനം നടത്തണമെന്നതാണ് ചിട്ട. എങ്കിൽ മാത്രമേ പൂർണ്ണഫലം കിട്ടുകയുള്ളൂവെന്ന വിശ്വാസവുമുണ്ട്. തന്മൂലം ഗുരുവായൂരിന് മമ്മിയൂർ പോലെ, തിരുനെല്ലിക്ക് തൃശ്ശിലേരി പോലെ, പെരളശ്ശേരിക്ക് മക്രേരി എന്നൊരു വാമൊഴിയുമുണ്ട്. ക്ഷേത്ര ദർശന സമയം രാവിലെ 5 മുതൽ ഉച്ചയ്ക്ക് 1 വരെയും വൈകുന്നേരം 5 മുതൽ 8 വരെയുമാണ്. peralessery ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അതേ ഐതിഹ്യം തന്നെയാണ് മക്രേരി ക്ഷേത്രത്തിനും. വനവാസകാലത്ത് രാവണൻ സീതയെ അപഹരിച്ചപ്പോൾ ശ്രീരാമൻ ഇവിടെ എത്താനിടയായി. ക്ഷേത്രം ദർശിച്ച ശ്രീരാമന് ഇവിടെ സുബ്രഹ്മണ്യ സാന്നിധ്യം അനുഭവപ്പെടുകയും ആ ചരിത്രം കൂടെയുണ്ടായിരുന്ന ഹനുമാനോടും ലക്ഷ്മണനോടും പറയുകയും ചെയ്തു. ഒരിക്കൽ ബാലസുബ്രഹ്മണ്യൻ ബ്രഹ്മാവിനോട് ഓംകാരത്തിന്റെ പൊരുൾ ചോദിച്ചു. എന്നാൽ ബ്രഹ്മാവിന് അതിന്റെ അർത്ഥം യഥാവിധി പറഞ്ഞുകൊടുക്കാൻ പറ്റിയില്ല. ഇതിൽ ദേഷ്യം വന്ന subrahmanyan ബ്രഹ്മാവിനെ തടവിലിടാൻ സേനാനിയായ വീരബാഹുവിനോട് പറഞ്ഞു. പ്രപഞ്ച സൃഷ്ടാവായ ബ്രഹ്മാവ് തടവിലായത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടി നിലയ്ക്കാൻ കാരണമായി. പിന്നീട് പരമേശ്വരന്റെ നിർദ്ദേശപ്രകാരം ബ്രഹ്മാവിനെ subrahmanyan മോചിപ്പിച്ചു.
പക്ഷേ പ്രായശ്ചിത്തം ചെയ്യേണ്ടി വന്നു. കുറച്ചുകാലം അജ്ഞാതവാസത്തിൽ കഴിയേണ്ടി വന്നു. അതനുസരിച്ച് അയ്യപ്പൻകാവിലെ പൊട്ടക്കിണറ്റിൽ സർപ്പരൂപത്തിൽ ഏകാന്തവാസം നയിച്ചു. വെയിലും മഴയും കൊള്ളാതെ സർപ്പങ്ങൾ തന്നെ കിണറിനു മുകളിൽ ഫണം കുടയാക്കി പിടിച്ച് അദ്ദേഹം കാത്തുപോന്നു. അതുകൊണ്ടിവിടെ സുബ്രഹ്മണ്യസ്വാമിക്ക് സുപ്രധാന സ്ഥാനം നൽകി പൂജിക്കണമെന്നും പറഞ്ഞു. അങ്ങനെയവർ ക്ഷേത്രദർശനം നടത്തുകയും ഇവിടെ സുബ്രഹ്മണ്യ പ്രതിഷ്ഠ നടത്തേണ്ടതിന്റെ ഔചിത്യത്തെക്കുറിച്ച് അയ്യപ്പനുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തു. അയ്യപ്പൻ താൻ ഇരിക്കുന്ന പ്രധാന ശ്രീകോവിൽ സുബ്രഹ്മണ്യ പ്രതിഷ്ഠയ്ക്ക് തരാമെന്നും ആ ശ്രീകോവിലിന്റെ തെക്കുഭാഗത്തായി തനിക്ക് സ്ഥാനം നൽകിയാൽ മതിയെന്നും ശ്രീരാമനോട് പറഞ്ഞു. വിഗ്രഹത്തിനായി ശ്രേഷ്ഠമായ ശില കണ്ടെത്താൻ ശ്രീരാമൻ ഹനുമാനെ പറഞ്ഞുവിട്ടു. വിഗ്രഹത്തിനു പോയ ഹനുമാൻ പ്രതിഷ്ഠാമുഹൂർത്തമായിട്ടും തിരിച്ചെത്തിയില്ല. ശുഭമുഹൂർത്തം തെറ്റാതിരിക്കാൻ ശ്രീരാമൻ തന്റെ കയ്യിലെ പെരുവള ഊരിയെടുത്ത് ബിംബത്തിന്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചു. ശ്രീരാമൻ വളയുടെ മുകളിൽ തന്നെ പ്രതിഷ്ഠിക്കാൻ നോക്കുന്നത് കണ്ട ഹനുമാൻ വളയെടുത്തിട്ട് പ്രതിഷ്ഠിച്ചുകൂടെ എന്ന് ചോദിച്ചു. വള തിരിച്ചെടുക്കാൻ ഹനുമാൻ ശ്രമിച്ചപ്പോൾ വള ഇളകിയില്ലെന്നു മാത്രമല്ല, ഒരു സർപ്പം വന്ന് വളയിലിരുന്ന് എടുക്കരുതെന്ന് പണം കാണിച്ചു കൊടുക്കുകയുമുണ്ടായി. പെരുവളയിൽ subrahmanyaswamy കുടികൊണ്ടെന്ന് മനസ്സിലാക്കിയ ശ്രീരാമൻ തുടർന്ന് അവിടെ പ്രതിഷ്ഠ കഴിഞ്ഞതായി അറിയിച്ചു. അങ്ങനെ പെരുവള ഊരി പ്രതിഷ്ഠിച്ചതിനാൽ സ്ഥലം പെരുവളശ്ശേരി എന്നറിയപ്പെട്ടു. കാലാന്തരത്തിൽ അത് ലോപിച്ച് peralessery എന്നും രൂപാന്തരം പ്രാപിച്ചു. താൻ കൊണ്ടുവന്ന വിഗ്രഹം ഹനുമാൻ അടുത്തുതന്നെ മറ്റൊരു ക്ഷേത്രം പണിത് അവിടെ പ്രതിഷ്ഠിച്ചു. മർക്കടനായ ഹനുമാൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രമായിരിക്കുന്ന സ്ഥലമായതിനാൽ മർക്കടശ്ശേരി എന്ന് അവിടമറിയപ്പെട്ടു. കാലാന്തരത്തിൽ അത് ലോപിച്ച് മക്രേരി എന്നറിയപ്പെട്ടു. ഇന്നും peralessery ദർശനം പൂർത്തിയാക്കണമെങ്കിൽ മക്രേരിയിലും കൂടി ദർശനം നടത്തണമെന്നാണ് ചിട്ട. ക്ഷേത്രം കാണാനായി സഞ്ചാരികളും പതിവായി ഇവിടെ എത്താറുണ്ട്. ക്ഷേത്രക്കുളവും പുരാതനമായി കണക്കാക്കപ്പെടുന്നു. ഭഗവാൻ ഹനുമാൻ തന്റെ വാൽ കൊണ്ട് കുളം കുഴിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്ര പരിസരത്ത് ഹനുമാന്റെ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞതായി ഭക്തർ അവകാശപ്പെടുന്നു. malayalam മാസമായ മകരത്തിലെ തൈപ്പൂയം ഈ ക്ഷേത്രത്തിലെ ഉത്സവ ദിവസമായി ആഘോഷിക്കുന്നു. കണ്ണൂരിൽ നിന്നും ഏകദേശം അരമണിക്കൂർ യാത്രയാണ് ഇവിടെ എത്തിച്ചേരാനായുള്ളത്.
കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മക്രേരി ക്ഷേത്രത്തിലേക്ക് 20 കിലോമീറ്റർ ദൂരമാണുള്ളത്. തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം 19 കിലോമീറ്ററാണ് ദൂരം. ശിവപാർവതി പുത്രനായ subrahmanyaswamy യുടെയും ശ്രീരാമദാസനായ ഹനുമാൻ സ്വാമിയുടെയും എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുകയാണ്.